എന്താ?
സ്ഥലം അറിയാതെ
ഓൻ പാലും പാലുണ്ട്.
ഇവനെ കുറച്ച്
ഓനൊന്നും ഇപ്പൊ റീച്ചിട്ടില്ല, പെണ്ണുങ്ങൾക്ക് റീച്ച്. മാന്റെ വീട്ടിലെ ഈദ്
പൊളിക്കും.
തകർക്കും.
മറ്റോലെ ഓലെവിടെ എത്തിക്കണേ?
വാവ്, ഭയങ്കര കളറുണ്ടല്ലോ. എന്താ ക്രീം കഴിച്ചത്? ക്രീം വെച്ചത് നിങ്ങൾ ക്യാമറേന്റെ പ്രത്യേകതയാണത്. ആണോ?
അവനറിയാം, അവനെ പിടിച്ച് കെട്ടിയ സ്ഥലമാണത്. എന്നാ ചാവിൻ്റെ പൂട്ടിൻ്റെ കയ്യിലാ. ടാറ്റാ.
Hello hi, welcome back to my channel Kichus Kurumbi. അപ്പോൾ ഇതാ ഈദ് വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ കഴിഞ്ഞ ദിവസം കിച്ചുമോള് പൊട്ടിക്കളിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തത്തേൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളുടെ അവളെ അവിടെ നിന്ന് കൊണ്ടുവിടാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് നേരം അമ്മമ്മയൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിന്നു.
എങ്ങോട്ടാ ഞാൻ
അമ്മമ്മ എല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ കുറച്ച് സമയം പുഴയിലേക്കൊന്ന് പോയിട്ടോ.
ആർന്ന് ചാടുക്കാനേ
കാരണം നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങോട്ട് മാറുന്ന സമയത്തൊക്കെ പുഴയൊക്കെ വെള്ളം ഇല്ലാതിരിക്കുകയായിരുന്നല്ലോ. ഇപ്പം നല്ല വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ തത്ത അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവിടെ നിന്ന് ചായ കുടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
ഞാൻ പുഴയിലൊന്ന്
അപ്പോൾ അവൾ ഇവിടെ വന്നിട്ട് ചായ കുടിക്കണുള്ളൂ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പുഴയിലേക്കൊന്ന് പോവുകയാണ്, വെള്ളം എത്ര ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി, ജസ്റ്റ് വന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഞാൻ അങ്ങോട്ട് തന്നെ പോവുകയെ. അപ്പോൾ അതവിടെ രണ്ട് സൈഡിലും നല്ല പുല്ലും എന്താ പറയുക പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ പിന്നെ ഉണങ്ങി കിട കിടന്നതൊക്കെ അങ്ങോട്ട് വീണ്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. വെള്ളം നല്ല വെള്ളം എന്ന് പറയാനില്ല, എന്നാൽ അത്യാവശ്യം വെള്ളമുണ്ട്. പക്ഷേ ഞാൻ പുഴയ്ക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പാണ്, ഉള്ള വെള്ളം നല്ല തണുപ്പാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മാസം കഴിഞ്ഞല്ലോ അപ്പോൾ അവിടുന്ന് പോന്നിട്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്രധാനമായിട്ടും ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷങ്ങൾ തന്നെയാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോകരുത്, ഷെയർ ചെയ്യാനും. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഹലോ ഗൈസ്, ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. ഞാൻ വെള്ളം എത്ര ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ ഞങ്ങളിവിടുന്ന് പോണ സമയത്ത് അങ്ങനെ ഒരുപാട് വെള്ളമൊന്നുമില്ല, ഉണങ്ങി കിടക്കിയിരുന്നു. അപ്പോൾ എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പാണ് പുഴ. അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ പോവുകയാണ്.
പിന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ സജി ആൻറ്റിയും അമ്മമ്മയും പിന്നെ എല്ലാവരും താഴത്തേക്ക് സൂര്യമ്മായിൻ്റെ വീട് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾ ഒരുങ്ങുന്നുണ്ട്. അപ്പുറത്തുനിന്ന് കുഞ്ചീനെ ഒരുക്കുന്നുണ്ട് കിച്ചുമോള്. അപ്പോൾ അവർ പെരുന്നാളിൻ്റെ ഒരുക്കത്തിലാണ്. പിന്നെ നീലിയമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിനിയിപ്പോൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് പറമ്പേക്ക് തന്നെ പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ ഓഫീസിലെ സ്റ്റാഫിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെയാണിന്ന് പെരുന്നാൾ ആഘോഷം പ്രാവശ്യത്തെ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ മേക്കപ്പൊക്കെ ചെയ്യുന്ന തിരക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ എന്താ പറയുക പെരുന്നാൾ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ അവരവിടെ ഒരുങ്ങുകയാണ്. ഞാനിനി പോട്ടെ. തത്ത അവിടെ ഇരിക്കുന്നുണ്ട്. തത്തയ്ക്കും അവളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അവളും പോകും. അതുപോലെ കിച്ചുമോക്കും കിച്ചുമോളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി ഞാൻ പോവുകയാണ് കേട്ടോ.
ഏ വൈകുന്നേരത്തിന് വരും ഓല്. ഓല് പകലുള്ളു ഇവിടെ. ഗൈസ്, ഫ്രണ്ട്സ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഈദ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മറ്റുള്ളവരും കൂടെ വരാനുണ്ട്. അപ്പോൾ ഞാനും ഓൾറെഡി ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ അവിടെ നിൽക്കൊണ്ട് ഒരു പത്ത് മിനിറ്റത്തെ കേസേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഞാനിവിടെ എത്തി. അപ്പോൾ അവരാരും വന്നിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അവൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചു. കാരണം എല്ലാവരും വന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഗൈസ്, റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. ഞാൻ ഇട്ടില്ല. ഇനിയിപ്പോൾ ഒരാളെ ഗൈസ് ഞാനിവിടെ എത്തിട്ടോ.
ഇവരെല്ലാവർക്കും പെരയിലുണ്ട്. പോര്, രണ്ടിനുള്ള പരിപാടി ഫുഡ് കഴിച്ചു പോവാ.
ഏതാ
എന്നെ മറ്റോലെ ഓലെവിടെത്തികള്?
വാ, ഭയങ്കര
എന്താ ക്ലീൻ ആയിച്ചത്? ക്ലീൻ ആയിട്ട് നിങ്ങൾ ക്യാമറേന്റെ പ്രത്യേകതയാണത്.
ആണോ? അതൊരു കാര്യം.
മീഡിയ. ആ
വന്നപ്പോഴേ ഞങ്ങൾക്ക് പായസം തന്നു ഗൈസ്.
എന്താ
സ്ഥലം അറിയാതെ ഇവനെ കുറച്ച് റീച്ച് കിട്ടും, ഓനെടുത്തോളൂ. ഇപ്പൊ മസിയാവും ഇപ്പൊ സെറ്റാണ്.
ഓനൊന്നും ഇപ്പൊ റീച്ചിട്ടില്ല, പെണ്ണുങ്ങൾക്ക് റീച്ചിട്ടുള്ളൂ. ഞാൻ നിക്കാം.
വ്ളോഗല്ല, ആ വ്ളോഗ് അല്ലേ? മാന്റെ വീട്ടിലെ ഈദ്
മാന്റെ വീട്ടിലെ ഈദ്
യെസ്
പൊളിക്കും.
തകർക്കോ.
അങ്ങനെ പായസമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഒരാളും കൂടെ വരാനുണ്ടായിരുന്നു, വിജേഷ്. അവനെയും കൂടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മാ നാജിദ് ഇത് ഫോ നജ്മുദ്ദീൻ, ഓ സോറി നാജിദ് അല്ല നജ്മുദ്ദീൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഇതിലേക്കാണ്ട് ആഡ് ചെയ്തു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ പിന്നെ അതിന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്
ഞാൻ ഇങ്ങോട്ടാണ് ഞാനൊരു ഇതൊക്കെ ഇടാതെ.
ഞാൻ ക്ലാസ്
നിങ്ങളൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ. അപ്പോൾ ഫുഡ് കഴിച്ച് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു കുറച്ച് സമയം കേട്ടോ, എല്ലാവരെയും കാണിച്ചു തരാം.
ക്ലാസ് നമുക്ക് വേറെ ഒന്നും ചെയ്യാലോ. പോരെ? പോസ്റ്റ് നമുക്ക് മനസ്സിലായില്ല.
പിന്നെ ഇവിടെ അബി.
ഇല്ല ഇല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്, വേട്ടോ വേട്ടോ.
അങ്ങനെ നജുമുദ്ദീൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ എല്ലാവരും.
കഴിച്ചു. വീട്ടിൽ പോവാണ്. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നിഷാദിൻ്റെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷിഹാബിൻ്റെ വീട്ടിലും പോയി. അവിടെ ചെന്നപ്പോൾ എല്ലായിടത്തും ഫുഡ് കഴിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം കഴിച്ചാൽ തന്നെ പിന്നെ ഒന്ന് കിടന്നാൽ മതി എന്നുള്ളതാവും.
അങ്ങനെ ഷിഹാബിൻ്റെ വീട്ടിൽ നിന്ന് ഗ്ലാസ് പായസം കുടിച്ച് ജസ്റ്റ് അവിടെ എല്ലാവരുടെ വീടും തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ടൊക്കെ ഒന്ന് കാണാമെന്നുള്ളത് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ
അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അപ്പോൾ ഇപ്രാവശ്യത്തെ എന്താ പറയുക പെരുന്നാൾ, വലിയ പെരുന്നാൾ ഞങ്ങളുടേത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ മക്കളൊക്കെ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.